Jamie McLaren നമുക്കറിയാം ഓസ്ട്രേലിയൻ ലെജൻഡാണ്. ഓസ്ട്രേലിയക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളടിച്ച താരങ്ങളുടെ ലിസ്റ്റിൽ അദ്ദേഹം ഉൾപ്പെടും. അതുപോലെ തന്നെ എ ലീഗിലെ ഏറ്റവും വലിയ ടോപ്പ് സ്കോററാണ് അദ്ദേഹം. ഇന്ന് മെൽബൺ സിറ്റിയും മെൽബൺ വിക്ടറിയും ഒരു ഡെർബി മാച്ചായിരുന്നു. അതുമാത്രമല്ല ഇന്നത്തെ ആ ഒരു മാച്ചിൽ നമ്മുടെ മെൽബൺ സിറ്റിക്ക് മെഡൽ ദാന ചടങ്ങ് കൂടിയായിരുന്നു. അതായത് അവർ ഓൾറെഡി ആ ഒരു ലീഗ് വിജയിച്ചു എന്ന ആ ഒരു രീതിയിലുള്ള മാച്ചാണ് ഈ ഒരു മാച്ചിലാണ് അവർക്ക് മെഡൽ കൊടുക്കുന്നത്. സോ അങ്ങനത്തെ ഒരു മാച്ചായിരുന്നു. അതുപോലെ തന്നെ ഡെർബി മാച്ച് കൂടിയായിരുന്നു. സോ ഈ ഒരു മെഡൽ ദാന ചടങ്ങിനും ട്രോഫി കൊടുക്കൽ ചടങ്ങിനുമൊക്കെ ജേമി മക്ലാരനും ഇന്ന് അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ട്രോഫിയൊക്കെ കൊടുത്തത്. അങ്ങനെ കൊടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മെൽബൺ സിറ്റിയുടെ ഒരു ലെജൻഡാണ്, എ ലീഗിൻ്റെ ലെജൻഡാണ്, ഓസ്ട്രേലിയയുടെ ലെജൻഡാണ്. സോ അങ്ങനൊരു താരമായതുകൊണ്ട് തന്നെയാണ് ഒരു സ്പെഷ്യൽ പരിഗണന അല്ലെങ്കിൽ സ്പെഷ്യൽ ഹോണർ അദ്ദേഹത്തിന് അവിടെ നൽകിയത് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇന്നലത്തെ ആ ഒരു അവാർഡ് ദാന ചടങ്ങിലെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ, അല്ലെങ്കിൽ സി അങ്ങനെ നോക്കുമ്പോഴല്ല, ഞാൻ പോയിൻറ്റ് ടേബിളിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇത് പോയിൻറ്റ് ടേബിൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പോയിൻറ്റ് ടേബിൾ എ ലീഗിൻ്റെ പോയിൻറ്റ് ടേബിൾ ഒന്നാമത് നിൽക്കുന്ന ഓക്ലൻഡ് എഫ് സി ആണ്. അതെനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് ഈ ഒരു എ ലീഗിൻ്റെ പോയിൻറ്റ് ടേബിൾ എന്ന്. അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. കാരണം എ ലീഗിൻ്റെ പോയിൻറ്റ് ടേബിൾ ഒന്നാമത് നിൽക്കുന്നത് ഓക്ലൻഡ് എഫ് സി ആണ്, രണ്ടാം സ്ഥാനത്താണ് മെൽബൺ സിറ്റി. സോ അങ്ങനെ നോക്കിയിട്ട് മെൽബൺ സിറ്റിയാണ് അവർ ചാമ്പ്യന്മാരാക്കിയത്, ആ ഒരു ലീഗിലെ ചാമ്പ്യന്മാരാക്കിയത്. സോ ഇത് ഞാൻ ചിലയിടത്ത് കണ്ടപ്പോൾ അവിടെ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് ഈ ഒരു ഓക്ലൻഡ് എഫ് സി എന്ന് പറയുന്നത് ന്യൂസിലാൻഡ് ബേസ് ചെയ്തിട്ടുള്ള ക്ലബ്ബാണ്. സോ ന്യൂസിലാൻഡ് ബേസ് ചെയ്തിട്ടുള്ള ക്ലബിന് എ സിയിൽ റെപ്രസെൻറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതവർ വേറൊരു ലീഗിൽ, വേറൊരു നാഷണലിലെ ലീഗിൽ ചെന്ന് മത്സരിച്ചിട്ട് അവിടെ നിന്ന് എ സിയിൽ, അതായത് എ സിയിൽ മത്സരിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു മെൽബൺ സിറ്റി ചാമ്പ്യനാക്കി, അല്ലെങ്കിൽ രണ്ടാമത് വരുന്ന ടീമിനെ ചാമ്പ്യനാക്കി എന്നൊക്കെയാണ് പറയുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. ഓക്ലൻഡ് അതാണോ കാരണം, അവർ ന്യൂസിലൻഡ് ക്ലബ്ബായതുകൊണ്ടാണോ അവർ ചാമ്പ്യനാക്കാമെന്ന് അവർക്ക് എ സി എൽ ക്വാളിഫിക്കേഷൻ നൽകാത്തതും? സോ കമൻറ്റ് ബോക്സിൽ പറയുക.